ഒരു കാലത്ത് പരസ്യ കലാരംഗത്ത് നിറഞ്ഞു നിന്നിരുന്നവരാണ് ചുവരെഴുത്ത് കലാകാരന്മാർ. ഫ്ലെക്സും ബാനറുകളും അടക്കം മറ്റു ഉപാധികൾ വന്നതോടെ പല കലാകാരന്മാരും കളമൊഴിഞ്ഞു. ചുരുക്കം ചിലർ മാത്രമാണ് ഇപ്പോഴും ഈ രംഗത്ത് തുടരുന്നത്. ചുവരെഴുത്ത് കലാകാരന്മാരുടെ ഉത്സവ സീസണാണ് തിരഞ്ഞെടുപ്പ് കാലം. വെള്ളപൂശിയ ചുവരുകളിലെ വടിവത്ത അക്ഷരങ്ങൾ, എഴുത്തിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന വൈദഗ്ധ്യം. ഒരു കാലത്ത് വലിയ അംഗീകാരം നേടിയവരായിരുന്നു ചുവരെഴുത്ത് കലാകാരന്മാർ. ഫ്ലെക്സും ബാനറും പോസ്റ്ററുമൊക്കെ കളം നിറഞ്ഞപ്പോൾ ചുവരെഴുത്ത് പ്രതാപകാലത്തിന്റെ ഓർമ്മകളിൽ ഒതുങ്ങി. പലരും തൊഴിലുപേക്ഷിച്ച് ഉപജീവനമാർഗം തേടി മറ്റു മേഖലകളിലേക്ക് ചേക്കേറി.
ഒരു വേദിയിൽ അല്ലെങ്കിൽ ആ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നു. ഇപ്പോൾ ഒന്ന് പഴയ കാലത്തെ പോലെ വലിയ പ്രോത്സാഹനമില്ല. പത്ത് ഫ്ലെക്സ് വെക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ഒരു പ്രകൃതി സൗഹൃദമായിട്ടുള്ള ഇതുപോലൊരു എഴുത്ത്, ഒരു ബാനർ, ഒരു മതിലെഴുത്തുണ്ടെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ട് അതാ ശ്രദ്ധേയമായത് അതായിരിക്കും. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതനുസരിച്ച് പ്രകൃതി സൗഹൃദമായിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് ഇലക്ഷൻ പ്രചരണം നടത്തുന്നു നടത്തുക എന്നുള്ളത് ഏറ്റവും നല്ല സന്ദേശമാണ്. അതോടൊപ്പം തന്നെ ഈ രംഗത്തുള്ള കലാകാരന്മാർക്ക് ഒരു പ്രോത്സാഹനം നൽകേണ്ടതും അവരെ സംരക്ഷിച്ചു നിർത്തുന്ന പൊതുസമൂഹത്തിൻ്റെ ബാധ്യതയും കൂടെയാണ്.
തിരഞ്ഞെടുപ്പ് കാലത്തിന്റെ ഏക പ്രതീക്ഷയിലാണ് നിലവിൽ ഈ തൊഴിലാളി രംഗത്തുള്ളവർ. ഹരിതചട്ടങ്ങൾ പാലിച്ചുള്ള പ്രകൃതി സൗഹൃദ തിരഞ്ഞെടുപ്പ് കാലം പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.